നമസ്കാരം. ആട് വളർത്തുന്ന നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആടുകളിൽ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന സംഭവങ്ങളാണ് ആടുകളുടെ ദഹനക്കേട്, വയറുകമ്പനം, വയറിളക്കം എന്നിവ. അത് ആടുകൾക്ക് കൊടുക്കുന്ന ഭക്ഷണ സാധനങ്ങൾ അല്പം അളവ് കൂടിപ്പോയി കഴിഞ്ഞാലും ഇതൊക്കെ സംഭവിക്കും. അതുപോലെ ആടിൻ്റെ ദഹന വ്യവസ്ഥയ്ക്ക് എതിരായിട്ടുള്ള വസ്തുക്കളൊക്കെ കൊടുത്തു കഴിഞ്ഞാലും ആടുകളിൽ പെട്ടെന്ന് തന്നെ ദഹനക്കേട് വരും. അതുപോലെ വയറ് കമ്പിക്കും, അസിഡിറ്റി ഫോം ചെയ്യും. ആടുകളിൽ അവർക്ക് കൊടുക്കുന്ന ഭക്ഷണ സാധനങ്ങളിൽ അതിൽ പൂപ്പലിൻ്റെ അംശം ഉണ്ടെങ്കിൽ പൂപ്പൽ വിഷബാധ ഉണ്ടാവും, ശക്തമായ വയറിളക്കം ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ സ്ഥിരം ആടുകളിൽ കാണുന്ന ഒന്നാണ്. ആടുകളിൽ കാണുന്ന ഈ ഒരു അവസ്ഥയ്ക്ക് നമുക്ക് പെട്ടെന്ന് ചികിത്സ കൊടുക്കാൻ പറ്റുന്ന മൂന്ന് തരത്തിൽപ്പെട്ട ഹോമിയോ മരുന്നുകളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ആടുകളിൽ ഒരു ദഹനക്കേടോ വയറുകമ്പനൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കൊടുക്കുന്നത് സോഡാപ്പൊടി ആണ്. കാരണം അവരുടെ റൂമിൻ്റെ പി എച്ച് നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ സോഡാപ്പൊടി പോലും നമ്മൾക്ക് കൊടുക്കാൻ ആവശ്യം വരാറില്ല. കാരണം ഈ ഹോമിയോ മരുന്നുകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഈ ഹോമിയോ മരുന്നുകൾ കൊടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ ആടുകൾ ഒരു മൂന്നാം വട്ടമൊക്കെ ആ മരുന്ന് കൊടുക്കുന്ന സമയത്ത് തന്നെ ആടുകളിൽ ആ ദഹനക്കേടിൻ്റെ ആ ലക്ഷണങ്ങളൊക്കെ മാറുകയും ആട് കാഷ്ടമിടുകയും മൂത്രമൊഴിക്കുകയും അതുപോലെ സ്വയം അയ വെട്ടി തുടങ്ങുകയും ചെയ്യും. എൻ്റെ ഈ സ്ക്രീനിൻ്റെ സൈഡിൽ കാണുന്നത് ആ ഹോമിയോ മരുന്നുകളാണ്. മൂന്ന് തരത്തിൽപ്പെട്ട ഹോമിയോ മരുന്നുകളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഒന്ന് ആഴ്സനിക് ആൽബം, രണ്ട് നക്സോമിക്ക, മൂന്ന് കാർബോവെജ്. ഈ മൂന്ന് ഹോമിയോ മരുന്നുകളും ഡൈജസ്റ്റീവായിട്ടുള്ള ഡിസോർഡറുകളെ പരിഹരിക്കാനായിട്ട് ഏറ്റവും നല്ല ഒന്നാണ്. ഇത് മുപ്പത് പൊട്ടൻസിയുള്ള മരുന്നുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ മരുന്നുകൾ ആടുകൾക്ക് നമ്മൾ കൊടുക്കുന്ന രീതി എന്നുകൂടി പറയാം. ആടുകളിൽ ഈ ഡൈജസ്റ്റീവ് ഡിസോർഡറായിട്ടുള്ള ദഹനക്കേട്, വയറുകമ്പനം, വയറിളക്കം ഇവ കണ്ടു തുടങ്ങിയാൽ ആ രോഗം ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഹോമിയോ മരുന്നുകൾ കൊടുക്കണം. അത് ഒരു തീവ്രതയിലേക്ക് എത്താതെ നമ്മൾ ആദ്യം തന്നെ ഈ മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പം അതിന് നമ്മുടെ കയ്യിൽ ഈ മരുന്നുകൾ സ്റ്റോക്ക് ഉണ്ടായിരിക്കണം.
ആദ്യം കൊടുക്കേണ്ട മരുന്ന് ആഴ്സനിക് ആൽബമാണ്. ആഴ്സനിക് ആൽബം പതിനഞ്ച് തുള്ളി മരുന്ന് പത്ത് മില്ലി വെള്ളത്തിനകത്തോട്ട് ഒഴിച്ചിട്ട് ഒരു സിറിഞ്ച് വഴി ആടിൻ്റെ വായിൽ ഒഴിച്ചു കൊടുക്കുക. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നക്സൊമിക്ക എന്ന് പറഞ്ഞ മരുന്ന് ഇതേ രീതിയിൽ കൊടുക്കുക. വീണ്ടും പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കാർബോവെജ് എന്ന് പറയുന്ന മരുന്ന് ഈ രീതിയിൽ കൊടുക്കുക. അങ്ങനെ ആ രോഗത്തിൻ്റെ ലക്ഷണം കാണിച്ചു തുടങ്ങി അത് രോഗ തീവ്രതയിലേക്ക് എത്താതെ ഒരു രണ്ട് മണിക്കൂർ ഇടവേളയിൽ ഇങ്ങനെ മരുന്നുകൾ കൊടുത്തു തുടങ്ങാം. ഒരു മൂന്ന് വട്ടമൊക്കെ കൊടുക്കുന്ന സമയത്ത് തന്നെ ആടിൻ്റെ ആ ദഹന പ്രക്രിയയിൽ നല്ല ഒരു വ്യത്യാസം വരികയും ആട് സ്വയം അയവെട്ടി തുടങ്ങുകയും ചെയ്യും. കാഷ്ടമിടും, മൂത്രമൊഴിക്കും. അങ്ങനെ അതിൻ്റെ ആരോഗ്യത്തിലേക്ക് വന്നു എന്നുള്ള ലക്ഷണങ്ങളൊക്കെ ആടുകൾ കാണിക്കും. ഈ മരുന്ന് തുടർച്ചയായിട്ട് ഒരു ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ദിവസം അത് ആട് പൂർണ്ണമായും ആരോഗ്യത്തിലേക്ക് തിരിച്ച് വരുന്നൊരു സമയം വരെ നമ്മൾ ഇങ്ങനെ കൊടുക്കുക. ഇനി ആദ്യത്തെ ദിവസം നമ്മൾ രണ്ട് മണിക്കൂർ ഇടവേളയിലാണ് കൊടുക്കുന്നത്. ആട് അധികം നല്ല മാറ്റം വന്നു, പഴയ അവസ്ഥയിൽ നല്ല റിക്കവറായെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ രണ്ടാമത്തെ ദിവസം മരുന്ന് കൊടുക്കുമ്പോൾ ഒരു നാല് നേരമൊക്കെ ഒരു ദിവസം കൊടുത്താൽ മതി. ഒരു മൂന്നാമത്തെ ദിവസം ഒരു മൂന്ന് നേരം കൊടുത്ത് നമുക്ക് ഈ മരുന്നിൻ്റെ കോഴ്സ് അവസാനിപ്പിക്കാവുന്നതാണ്. ആടുകൾ വയറിളകുമ്പോൾ ശ്രദ്ധിക്കണം. ഒരു ദഹനക്കേട് മൂലമുള്ള അല്ലെങ്കിൽ ഒരു പൂപ്പൽ വിഷബാധയൊക്കെ മൂലമുള്ള വയറിളക്കമാണെങ്കിൽ ആട് അത് പച്ചവെള്ളം പോലെ വയറിളകിപ്പോവും. ആ വയറിളകുന്നതിന് രൂക്ഷ ഗന്ധമായിരിക്കും, കടും പച്ച നിറത്തോടു കൂടിയതൊക്കെ ആയിരിക്കും. ആടുകളിൽ വയറിളക്കം മറ്റ് രോഗലക്ഷണങ്ങളായിട്ട് വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് പ്രത്യേകം എടുത്തു പറഞ്ഞത്. ഈ ദഹനക്കേട് മൂലമുള്ള അല്ലെങ്കിൽ പൂപ്പൽ വിഷബാധ മൂലമുള്ളൊക്കെ വയറിളക്കമാണെങ്കിൽ ഈ ഒരു രീതിയിലായിരിക്കും ആടിൻ്റെ വയർ ഇളകുന്നത്.